എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. ശത്രുബാധ, ദൃഷ്ടിബാധ, കരിങ്ങണ്ണ്, കരിനാവ്, ഫിക്സ് പോലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ പ്രേതദോഷങ്ങൾ, നീചബാധകൾ, കൈവിഷബാധകൾ, അതുപോലെ മാട്ട് മാരണ ബാധകൾ, അങ്ങനെ കുടുംബപരമായിട്ടും അല്ലെങ്കിൽ സ്തംഭന വശീകരണ മാരണ വൈരുദ്ധ്യമായിട്ട് വരുന്നത് ക്ഷുദ്രാഭിചാര ബാധ, ദൃഷ്ടിബാധ, കരിങ്ങണ്ണ്, കരിനാവ്, സ്തംഭന വശീകരണ മാരണ ദോഷങ്ങൾ, ഇതുപോലെ തന്നെ ഭൂതപ്രേത പിശാചി ഗന്ധർവ രക്ഷ രാക്ഷസ ദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന ചില വ്യക്തികളുണ്ട്. ഇതെന്താണ് എന്നെന്നും ഞങ്ങൾക്ക് പ്രശ്നം വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നവർ ഉണ്ടെങ്കിൽ അതിനെ തീരെ വരാതിരിക്കാനുള്ള ഒരു സൊല്യൂഷനാണ് അല്ലെങ്കിൽ പോം വഴിയാണ് നമ്മൾ പറഞ്ഞത്. ഇതിനെന്താന്ന് വെച്ചാൽ ചില ആളുകൾ ദോഷങ്ങൾ ദുരിതങ്ങളൊക്കെ ഒഴിവാക്കി കളയും, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു, പിന്നെ ഇത് ഒഴിവാക്കി കളയും. ഇതിപ്പോൾ മരുന്ന് കഴിച്ചാൽ മാറുന്നതല്ലല്ലോ. ഇപ്പോൾ ക്രോസിൻ അല്ലെങ്കിൽ പനഡോൾ കഴിച്ചു കഴിഞ്ഞാൽ പ്രേതം ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടൊരു സംഭവമല്ല. ഇത് പ്രകൃതിയുടെ നെഗറ്റീവായിട്ടുള്ള പൈശാചിക പീഡകളാണ് ഈ ദുരിതം ബാധ എന്ന് പറയുന്നത്. അത് മാനസികമായിട്ടും നമുക്ക് എല്ലാ തരത്തിലും നമുക്ക് അലട്ടും, രോഗരൂപത്തിൽ വരും. അങ്ങനെ പല പല ശത്രുബാധകളെ കൊണ്ട് രോഗങ്ങളായിട്ടും ദുരിതങ്ങളായിട്ടും മാനസികപരമായിട്ടും ശാരീരികമായിട്ടൊക്കെ നമുക്ക് ബാധിക്കും. ഇതിനെ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റുക എന്നുള്ളതാണ് നമ്മൾക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ടൊരു വഴിയാണ്. കാരണം ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്കതൊക്കെ എന്നേക്കുമായിട്ട് വരാതിരിക്കാനും ഒഴിഞ്ഞു പോകാനുള്ള പ്രതിവിധിയാണ് പറയുന്നത്. യഥാവിധി ഏറ്റവും നല്ല ശത്രു സംഹാര ഹോമം എന്ന് പറയുന്നത് അഘോര ഹോമമാണ്. ഈ അഘോര ഹോമം ചെയ്തതിന് ശേഷം നമ്മൾ ആ സംവാദം നമ്മളിവിടെ തൊടുക, സന്ധികളിലൊക്കെ തൊടുക, അത് കഴിക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം സപ്ത നാഡീഞരമ്പുകളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഈ ബാധകൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. ത്വക്ക്, ചർമ്മം, മാംസം, രുതിരം, മസ്തി, മജ്ജ, മേജസ്, ശുക്ലാദികളിൽ ബാധിക്കുന്ന ആ ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ ദോഷ ദുരിത ബാധകൾ എന്ന് പറയും. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലവർക്ക് രോഗങ്ങൾ, ചില ആൾക്കാർ വരും കയ്യും കാലും കടച്ചിലാവും, പക്ഷെ തീരെ പണിക്ക് പോകാൻ പറ്റില്ല, ഒന്നിനും പോകാൻ പറ്റില്ല. മാനസികമായിട്ട് നമ്മളാകെ ചികിത്സിച്ച് ചികിത്സിച്ചിട്ട് എന്താ അതിന് രോഗമെന്ന് ഡോക്ടർക്കും അറിയില്ല, നമ്മൾ മരുന്ന് കഴിച്ചാൽ മാറൂല. അങ്ങനെയായിട്ട് നടക്കുന്ന പൈശാചിക പീഡകളെ കൊണ്ടുവരുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അപ്പൊ ഡോക്ടർമാരെ അവസാനം പറയും, നിങ്ങൾ മതാചാര പ്രകാരം എന്തെങ്കിലുമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള വരികയാണെങ്കിൽ ഇതിന് അഘോര ഹോമാണ് ചെയ്യുക. അത് ചെയ്തിട്ടാണ് നമ്മളിത് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ അഘോര യന്ത്രം ആണ് ധരിക്കുക. ഈ അഘോര യന്ത്രം ധരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 3 മാസം കൂടുമ്പോൾ നമ്മളത് ശുദ്ധി വരുത്തിയിട്ട് വീണ്ടും വീണ്ടും വേണം നമ്മളത് ധരിക്കാൻ. എന്ന് വെച്ചാൽ നാൽപ്പാമര വെള്ളം കൊണ്ട് കഴുകിയിട്ട് അത് അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ച് വേണം കെട്ടാൻ.
എന്നെങ്കിൽ മാത്രമാണ് നമുക്കതിന്റെ പവർ നഷ്ടപ്പെടാതെ എന്നേക്കുമായിട്ട് നമുക്കത് കിട്ടുള്ളൂ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അഘോര മന്ത്രം നമ്മൾ ദിവസം കുറച്ചു നേരം ജപിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ തരത്തിലും ഈ പൈശാചികത ഒഴിഞ്ഞു പോകും. ഈ അഘോര മന്ത്രം ജപിച്ചിട്ട് നമ്മളുടെ ഭസ്മം ശിവക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞ് വാങ്ങി നമ്മൾ ദിവസം അത് കുറി തൊടുകയാണെങ്കിൽ നമുക്കത് മനസ്സിനും ശരീരത്തിനും ബാധിക്കുന്ന ചിന്തകൾക്കൊക്കെ ബാധിക്കുന്ന ഈ ശത്രുദോഷങ്ങളെ കൊണ്ടുവരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറും. പിന്നെ ഈ അഘോര കൊണ്ടും ജപിച്ചിട്ടുള്ള ഭസ്മം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വീടും പരിസരമൊക്കെ തെളിക്കുന്നത് ഇത് വളരെ എഫക്റ്റീവാണ്. അങ്ങനെ നമുക്ക് ബാധിക്കുന്ന എല്ലാ ദോഷങ്ങൾക്കും ഏറ്റവും ഫലവത്തായ ഒന്നാണ് അഘോര ഹോമം, അഘോര പൂജ, അഘോര യന്ത്രം, അഘോര മന്ത്രജപം. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു ഏലസ് ഉണ്ടാക്കാൻ 2000 രൂപ ചെലവുണ്ട്. പിന്നെ അത് ഹോമങ്ങളൊക്കെ ചെയ്തിട്ട് ആകുമ്പോൾ അതിൻ്റെതായ വേർപാടിൻ്റെയൊക്കെ പൈസകൾ വേറെ വരും. ഇതൊന്നും അല്ലാതെ നമുക്ക് പണച്ചെലവ് ഇപ്പോൾ നമുക്ക് വലിയൊരു സാമ്പത്തികമൊന്നും ഇല്ലേനും അതത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഘോര ഭസ്മം നിങ്ങൾ തൊട്ടടുത്തുനിന്ന് ഉള്ള ശിവക്ഷേത്രത്തിൽ പോയി പറഞ്ഞ് ജപിച്ച് കുറി തൊടുകയും നമ്മൾ ഈ കാണുന്ന അഘോര മന്ത്രം നിങ്ങൾ ജപിച്ച് ദിവസം ജപിക്കും കൂടിയാണെങ്കിൽ നിങ്ങളുടെ കുടുംബപരമായിട്ട് ആര് എന്ത് തരുന്ന തരത്തിലുള്ള ശത്രുബാധകളെ നമ്മൾ കായ്ച്ചിട്ടുണ്ടോ അതൊക്കെ തിരിച്ച് അവരിലേക്ക് തന്നെ പോവുകയും ചെയ്യും. നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഈ മന്ത്രത്തിന്റെ പ്രകമ്പനം അലയടിക്കുമ്പോൾ ആ ഭാഗത്തോടു കൂടി തന്നെ ഒരു പൈശാചിക മൂർത്തികളും അടുക്കുകയും ചെയ്യില്ല. ഏത് പ്രേതദോഷങ്ങളും. അപ്പൊ നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പൊ രാജൻ പി ദേവ് അവരൊക്കെ കണ്ടില്ലേ, ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഹോ ഹ്രീം എന്നൊക്കെ ഇങ്ങനെ കണ്ണൊക്കെ തുറപ്പിച്ചിട്ട് ഇങ്ങനെ ചെല്ലണത് കേട്ടിട്ടില്ലേ? ആ മന്ത്രാണിത്. ഈ സാധനം അതാണ് സിനിമയെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പ്രേതങ്ങളെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആവാഹിക്കുന്ന സാധനമാണ്. അപ്പൊ അതാണ് ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനു രൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഘാതയ ഘാതയ ഹും ഫട്ട് സ്വാഹ. ഇതാണ് ഈ സാധനം. നമ്മൾ ചൊല്ലി കഴിഞ്ഞാൽ ഈ സാധനത്തിന്റെ പ്രകമ്പനം നമ്മളെ വീടിലാണ്ട് അലടിക്കുമ്പോൾ ആ പരിസരത്തോടു കൂടി ഒരു മൂർത്തിയെ പൈശാചികത എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. പക്ഷെ ചിലവരിത് പറഞ്ഞു കൊടുത്ത് ചെല്ലെങ്ങനെ ഓ ചെല്ലേ ഓ സ്ഫുര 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 പരസ്ഫുര എന്നൊക്കെ ആയിട്ടു. ഇതൊരു ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ആത്മാർത്ഥതയിൽ ഇതിന്റെ ആ ഗാംഭീര്യം നമ്മൾ ഉൾക്കൊള്ളണം. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഘാതയ ഘാതയ ഹും ഫട്ട് സ്വാഹ. ഈ സാധനം അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ചെയ്യാൻ ഒരു സാധനം ഉണ്ടാവില്ല. ഇതിനൊരാൾക്ക് 5 കാശ് നമ്മൾ കൊടുക്കണ്ട. ഇതൊന്ന് ബൈഹാർട്ട് ചെയ്യാൻ ഈ പറയുന്നതൊന്ന് കേട്ട് പഠിച്ചാൽ മതി. ഈ മന്ത്രം ഇതിൽ എഴുതി തരും ചെയ്യാം. ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ നമ്മളിൽ കുടുംബപരമായിട്ട് ഒരു സാധനം എടുക്കില്ലാന്നും ഈ വന്നോർന്ന സാധനങ്ങളൊക്കെ വന്നോടത്തേക്ക് തന്നെ പോവുകയും ചെയ്യും. നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു 108 തവണ ജപിക്കാൻ വേണ്ടി നിങ്ങൾ ദിവസവും ശ്രമിക്കുക. ഒരു സന്ധ്യയ്ക്കാണ് ഇത് ചെല്ലണമെന്നുണ്ടെങ്കിൽ ഡബിൾ എഫക്റ്റ് പവറാണ്. വൈകിട്ട് നമ്മൾ അത്താഴ ഭക്ഷണത്തിന് മുന്നേ ചെയ്യാം. കിഴക്കോട്ട്, വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക്, രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട്. ഇതിന് ആദ്യം മന്ത്രം ജപിക്കുമ്പോൾ നമ്മളെന്താണ് ഏലസൊന്നും ഇപ്പൊ നിങ്ങളോട് പറഞ്ഞതൊരു കാര്യമില്ല. നിങ്ങളത് ഏതെങ്കിലും പൂജാരിമാരെ കൊണ്ട് ഉണ്ടാക്കിക്കുക. അമ്പലത്തിൽ നിന്ന് മന്ത്രം ജപിച്ചു കൊടുന്ന ഭസ്മം നമ്മൾ ഒരു തവണ ചെയ്യേണ്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ ഈ മന്ത്രം ജപിച്ചിട്ട് ഒരു സാധനം എടുക്കാത്ത തരത്തിൽ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ഭസ്മത്തിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ മന്ത്രത്തിന്റെ ഋഷീശ്വരനെ ആദ്യം സ്മരിക്കണം. ഈ സ്മരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞിട്ടും ഈ ഋഷീശ്വരനെ സ്മരിക്കുന്ന മന്ത്രം നിങ്ങൾ വീണ്ടും ചെല്ലണം. പിന്നെ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഓം നമഃശിവായാന്നും ഓം നമോ നാരായണായ നമാന്നും വീണ്ടും നമ്മൾ ജപിക്കണം. അപ്പോൾ നമ്മൾ ഈ ഋഷീശ്വരന്റെ ഇതാണ് ഈ ചൊല്ലുന്നത്. ഓം അഘോര ഋഷി അനുഷ്ടുപ് ഛന്ദ അഘോര രുദ്രോ ദേവത. ഇത് ശിവനാണ്. ഇത് ശിവനല്ല, ശിവന്റെയാണ് മന്ത്രം. അഘോര കൃഷി എന്ന് പറയുന്ന കൃഷിയാണ് ഈ കണ്ടെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെയാണ് ഈ പറയുന്ന സ്മരണയാണ് ഈ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ പദം ചൊല്ലിയതിന് ശേഷം നന്നായി പ്രാർത്ഥിക്കുക, ഭഗവാനെ ഗുരു ഋഷീശ്വര അതിന് അനുഗ്രഹം ഉണ്ടാക്കി തരണേന്ന്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തന്നെ ചൊല്ലണം. എന്നിട്ട് നമ്മൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ആ മന്ത്രം സെറ്റ് ആവുള്ളൂ. അതാണ് ഈ മന്ത്രം നമ്മൾ പറഞ്ഞ പോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് ഏഴയലത്തൊരു ബാധ ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഈ ചില ആൾ മന്ത്ര നിങ്ങളുടെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഓരോ ഭസ്മം എടുത്ത് വിളിക്കുമ്പോൾ ആ ഭാഗത്തുള്ള യക്ഷികളൊക്കെ അങ്ങനെ അങ്ങനെ പറന്നു പോകണം. കാരണം എന്താ വെച്ചാൽ ഈ അവരുടെ ശരീരത്തെ ബാധകളുടെ മൂർത്തികളുടെയൊക്കെ ശരീരം ചുട്ടുപൊള്ളിച്ച് നിർവീര്യാക്കുകയാണ് ഈ പ്രകമ്പനം കൊണ്ട് ഉണ്ടാവുക. ഒന്നാമത് ഈ ബാധ എന്ന് പറയുന്നത് ആളുകൾക്ക് ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്നൊരു സാധനമാണ്, കാണാൻ പറ്റുന്ന സാധനം, പ്രകൃതിയിലുള്ളതാണല്ലോ. ഈ പ്രകൃതിയിലുള്ള സംഭവത്തിനെ തന്നെ നിർവീര്യമാക്കണ ഇത് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം. പിന്നെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.